മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയം കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സിലെ യാത്ര. എൺപത് ലക്ഷം രൂപയാണ് ഇതുവരെ സർവീസിൽ നിന്ന് ലഭിച്ചത്. മൂന്നാറിലെ ടൂറിസം പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരിയിലാണ് K S R T C Munnar ഡിപ്പോയിൽ നിന്നും ഡബിൾ ഡെക്കർ ബസ് ആരംഭിച്ചത്. മികച്ച സ്വീകാര്യതയാണ് ജനങ്ങളിൽ നിന്നും ലഭിച്ചത്. മൂന്നാറിൽ നിന്നും വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഡിപ്പോയിൽ ഉല്ലാസ ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഇതിനു പുറമെയാണ് ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഡബിൾ ഡെക്കർ സർവീസ് തുടങ്ങിയത്. വിദേശീയരടക്കമുള്ള സഞ്ചാരികൾക്ക് തേയിലത്തോട്ടത്തിന് ഇടയിലൂടെ പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിച്ച് ഡബിൾ ഡെക്കറിലെ യാത്ര വർണ്ണാതീതമാണ്. ബസിന്റെ മുകൾ നിലയിലെ യാത്ര ആനന്ദകരമാണ്. മുകൾ ഭാഗത്തിരുന്ന് യാത്ര ചെയ്യുന്നതിന് നാനൂറും താഴത്തെ നിലയിൽ ഇരുന്നൂറ് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. രാവിലെ ഒൻപത്, പകൽ പന്ത്രണ്ട് മുപ്പത്, വൈകിട്ട് നാല് എന്നീ സമയങ്ങളിലാണ് മൂന്നാർ ഡിപ്പോയിൽ നിന്നും ആനയിറങ്കൽ അണക്കെട്ടിലേക്ക് യാത്ര തിരിക്കുന്നത്. മറ്റ് കേന്ദ്രങ്ങളിലേക്കും ഡബിൾ ഡെക്കർ ബസ് സർവീസ് തുടങ്ങുമെന്ന് അധികൃതർ പറഞ്ഞു. Cityvision Munnar.